വ്യാപാരി സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിന്നി ഇമ്മട്ടി ഓർമ്മയായി. അദ്ദേഹത്തിന്റെ വേർപാടിനെ തുടർന്ന് കോതമംഗലത്ത് അനുശോചന യോഗം സംഘടിപ്പിച്ചു. നേതാക്കളടക്കം നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ സ്ഥാനങ്ങൾ വഹിക്കുകയും സംഘടനയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്ത നേതാവാണ് ബിന്നി ഇമ്മട്ടി. വ്യാപാരി സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റും ആയി പ്രവർത്തിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ വേർപാട്. ബിന്നി ഇമ്മട്ടിയുടെ മരണത്തെ തുടർന്ന് കോതമംഗലത്ത് അനുശോചന യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ വ്യാപാരി സമിതി കോതമംഗലം ഏരിയ പ്രസിഡന്റ് എം.യു. അഷറഫ് അധ്യക്ഷത വഹിച്ചു. കെ.എം. പരീദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. FIT chairman R Anilkumar, Antony John MLA, CPI taluk secretary P T. Benny, നേതാക്കളായ advocate Abu Maideen, P S. Balan, K M. Basheer, P K. Moidu, M B. Naushad, K A. Kuriakose, V V. Johnny, P H. Shiyas, P P. Maideen Shah, K A. Naushad എന്നിവർ പങ്കെടുത്തു.
കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഒരു ശക്തമായ സംഘടന നിലനിൽക്കുമ്പോൾ അസാധ്യമായത് സാധ്യമാക്കിയ ഒരു നേതൃത്വമാണ് അദ്ദേഹത്തിന്റേത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായ പലരുടെയും അനുസ്മരണ കുറിപ്പുകൾ ശ്രദ്ധിക്കുമ്പോൾ അസാമാന്യമായൊരു നേതൃപാടവം, അത് സംഘടനയുടെ ഏറ്റവും തലപ്പത്തിരിക്കുമ്പോഴും ഏറ്റവും താഴെ തലത്തിലുള്ള യൂണിറ്റ് തലത്തിലടക്കമുള്ള താഴെ തലത്തിലുള്ള അടക്കമുള്ള പ്രവർത്തകരോട് വളരെ വ്യക്തിപരമായ സ്നേഹവും അടുപ്പവും അദ്ദേഹം വെച്ച് പുലർത്തിയിരുന്നു. അത് പലരും അനുസ്മരിക്കുകയുണ്ടായി. അപ്പോൾ കേരളത്തിന്റെ ഏത് പ്രദേശത്തും വ്യാപാരി വ്യവസായി സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാധാരണ പ്രവർത്തകരോട് പോലും വലിയ വ്യക്തിബന്ധവും അടുപ്പവും എല്ലാം അദ്ദേഹം എല്ലാ കാലത്തും കാത്തു സൂക്ഷിച്ചിരുന്നു. ഇവിടെ ഇന്ന് വ്യാപാരി സമൂഹം വലിയ തോതിലുള്ള പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് ചെറുകിട വ്യാപാര മേഖലയിലടക്കം വലിയ പ്രതിസന്ധി നേരിട്ട ഒരു കാലഘട്ടത്തിൽ അത്തരമൊരു സംഘടനയുടെ, അതിന്റെ ഇവിടെ സൂചിപ്പിച്ചു, ഏതാണ്ട് 3 പതിറ്റാണ്ടിലേറെ പ്രവർത്തന പാരമ്പര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള വ്യാപാരികളെയും ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് പ്രത്യേകമായി കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട്.
MEDIA60, Kothamangalam.